kannur Iritty കരിക്കോട്ടക്കരിയിൽ മയക്കുവെടിവെച്ച ശേഷം ചരിഞ്ഞ കുട്ടിയാനയെ പോസ്റ്റ്മോർട്ടം പൂർത്തിയാക്കി സംസ്കരിച്ചു. ആറളം വളയഞ്ചാലിലെ RRT ചികിത്സാ കേന്ദ്രത്തിലായിരുന്നു പോസ്റ്റ്മോർട്ടം. ഷഫീഖ് നസറുള്ള വിവരങ്ങൾ നൽകും. ഷഫീഖ, ഇപ്പോൾ ആനയുടെ പോസ്റ്റ്മോർട്ടമൊക്കെ പൂർത്തിയായി കഴിഞ്ഞ് ബോഡി സംസ്കരിച്ചിട്ടുണ്ട്. എങ്ങനെ ഈ അപകടമുണ്ടായി, പരിക്കുണ്ടായി എന്നാണ് ഈ പോസ്റ്റ്മോർട്ടത്തിന് ശേഷം മനസ്സിലാക്കാൻ കഴിഞ്ഞത്?
ഇന്നലെ വൈകുന്നേരമാണ് മയക്കുവെടിവെച്ച് ആനയെ പിടികൂടിയത്. അതിനുശേഷം പ്രാഥമിക ശുശ്രൂഷകൾ നൽകിയിരുന്നു. രാത്രി 9 മണിയോടുകൂടിയാണ് ആന ചെരിഞ്ഞത്. അപ്പോൾ തന്നെ ഇപ്പോൾ ഡോക്ടർമാർ നടത്തിയ പരിശോധനയിൽ ആനക്ക് പരിക്കേറ്റത് പടക്കം കടിച്ചു തന്നെയാണ് എന്ന് സ്ഥിരീകരിച്ചിട്ടുണ്ട്. പടക്കം കടിച്ചു തന്നെയാണ് ആന അപകടം സംഭവിച്ചത് എന്നൊരു സ്ഥിരീകരണത്തിൽ വനം വകുപ്പ് എത്തിയിരിക്കുന്നു. ആനയുടെ കീഴ്ത്താടിയെല്ലും നാക്കും തൊണ്ടയും വായുടെ മുൻവശവും പൂർണ്ണമായും തകർന്നിട്ടുണ്ട്. പരിക്കിന് 5 ദിവസത്തോളം പഴക്കമുണ്ട് എന്നാണ് കണ്ടെത്തിയിട്ടുള്ളത്. അതോടൊപ്പം ഈ മുറിവ് പറ്റിയതിനു ശേഷം തീറ്റ എടുക്കാൻ ആനക്ക് സാധിച്ചിട്ടില്ല. അതിൻ്റെ ഒരു അവശതയും ക്ഷീണവും ആനക്ക് ഉണ്ടായിരുന്നു. പരിക്കേറ്റ സംഭവത്തിൽ കൊട്ടിയൂർ റേഞ്ച് രജിസ്റ്റർ ചെയ്ത കേസിൽ അന്വേഷണം പുരോഗമിക്കുകയാണ്. 2 മാസത്തിനുള്ളിൽ റിപ്പോർട്ട് നൽകാനാണ് നിർദ്ദേശം നൽകിയിട്ടുള്ളത്. kannur ഡിവിഷൻ ഫോറസ്റ്റ് ഓഫീസറുടെ നേതൃത്വത്തിലാണ് അന്വേഷണം പുരോഗമിക്കുന്നത്. 11 അംഗ ടീമാണ് ഈ പ്രത്യേക അന്വേഷണ സംഘം. അവരുടെ നേതൃത്വത്തിൽ അന്വേഷണം പുരോഗമിക്കുന്നുണ്ട്. ഈ ആറളം ഫാം ഭാഗത്ത് ഈ വന്യജീവികളെ അപായപ്പെടുത്തുന്നതിന് വേണ്ടി പടക്കം സ്ഥാപിച്ചിട്ടുണ്ട്. അത്തരം പടക്കങ്ങളിൽ നിന്നാണ് ഈ ആനക്കും ആ പടക്കം കടിച്ചപ്പോഴുണ്ടായ അപകടമാണ് എന്ന് തിരിച്ചറിഞ്ഞിട്ടുണ്ട്. കൂടുതൽ പടക്കങ്ങൾ ആ ഭാഗങ്ങളിൽ സ്ഥാപിച്ചിട്ടുണ്ടോ എന്ന് പരിശോധിക്കുന്നതിന് വ്യാപകമായ ഒരു പരിശോധന ഇന്ന് നടത്തിയിരുന്നു. ഏതെങ്കിലും സ്വഭാവത്തിൽ പടക്കങ്ങൾ ലഭിച്ച് കണ്ടെത്താനായോ എന്ന കാര്യത്തിൽ സ്ഥിരീകരണം ഉണ്ടായിട്ടില്ല. അല്പസമയം മുൻപാണ് പോസ്റ്റ്മോർട്ടം നടപടികൾ പൂർത്തിയാക്കിയതിനു ശേഷം ഈ കുട്ടിയാനയെ സംസ്കരിച്ചത്. ഈ RRT ചികിത്സാ കേന്ദ്രത്തിന് സമീപത്ത് തന്നെയാണ് ഈ കുട്ടിയാനയുടെ സംസ്കാരവും നടത്തിയിട്ടുള്ളത്. കൂടുതൽ അന്വേഷണം നടക്കേണ്ടതുണ്ട്. ഈ വിഷയത്തിൽ വിശദമായൊരു മീറ്റിംഗ് അല്പസമയത്തിനുള്ളിൽ kannur ജില്ലാ കളക്ടറേറ്റിൽ നടക്കുന്നുണ്ട്. വനം വകുപ്പ് മന്ത്രി AK ശശീന്ദ്രന്റെ നേതൃത്വത്തിലാണ് ജില്ലാ കളക്ടറും DFOവും അടക്കമുള്ള ഉന്നത ഉദ്യോഗസ്ഥരടങ്ങുന്ന ഒരു സംഘത്തിൻ്റെ ആ മീറ്റിംഗ് നടക്കുന്ന. അല്പസമയത്തിനുള്ളിൽ ആ മീറ്റിംഗ് ഉണ്ടാവും. ഈ വിഷയത്തിൽ കൂടുതൽ അന്വേഷണം, അതോടൊപ്പം തന്നെ ഇത്തരം പടക്കങ്ങൾ സ്ഥാപിക്കുന്നതുമായി ബന്ധപ്പെട്ടുണ്ടാകുന്ന നടപടികൾ അടക്കമുള്ള കാര്യങ്ങൾ ആ മീറ്റിംഗിൽ ചർച്ചയാവും എന്നാണ് മനസ്സിലാവുന്നത്. അതോടൊപ്പം വ്യാപകമായി ജനവാസ കേന്ദ്രങ്ങളിൽ ഇങ്ങനെ വന്യജീവികൾ വന്നിറങ്ങുന്ന ഒരു സാഹചര്യമുണ്ട്. അത് തടയുന്നതിന് എന്ത് നടപടി സ്വീകരിക്കണം എന്നതടക്കമുള്ള കാര്യങ്ങളാവും ഉദ്യോഗസ്ഥ തലത്തിൽ നടക്കുന്ന മീറ്റിംഗിൽ ചർച്ചയാവുക. മന്ത്രി AK ശശീന്ദ്രൻ്റെ നേതൃത്വത്തിലാണ് അല്പസമയത്തിന് ശേഷം kannur കലക്ട്രേറ്റിൽ പ്രത്യേക യോഗം ചേരുന്നത്.